ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ആദ്യഘട്ട പരിശീലനം നൽകി. നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പരിശീലനം. കാഞ്ഞങ്ങാട്ടും കാസർഗോട്ടും കുമ്പളയിലുമായിരുന്നു പരിശീലന കേന്ദ്രങ്ങൾ. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Polling സ്റ്റേഷന്റെ പ്രവർത്തനം, ഇ വി എം ഉപയോഗിച്ചുള്ള പരിശീലനം, പോളിംഗ് നടത്തുന്നതിനെക്കുറിച്ചുള്ള പരിശീലനം എന്നിവയാണ് ഒന്നാം ഘട്ടത്തിൽ നടന്നത്. അഞ്ചു ക്ലാസുകളിലായാണ് പരിശീലനം. ഓരോ ക്ലാസ്സിലും മൂന്ന് വീതം മാസ്റ്റർ ട്രെയിനർമാർ പരിശീലനത്തിന് നേതൃത്വം നൽകി. അറുപതോളം അസംബ്ലി ലെവൽ മാസ്റ്റർ ട്രെയിനർമാരാണ് ജില്ലയിലുള്ളത്. കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള ആദ്യഘട്ട പരിശീലനം ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ട്രെയിനിംഗ് മാനേജ്മെന്റ് നോഡൽ ഓഫീസറും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമായ സബ് കളക്ടർ സൂഫിയാൻ അഹമ്മദ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
Uh, we have a team of uh, A L M Ts who have been trained, uh, who have undergone training to train our polling officials. And uh, we have five classes, people who are getting trained from the school teachers to all the bank officials. Uh, we have taken polling officials from each and every department, and they are undergoing training. And uh, I hope that the training that they attain from this uh, session will be beneficial on the day of the polling, which is twenty-sixth April uh, twenty twenty-four. So uh, that is my message. Uh, thank you.
Assistant nodal officer K Balakrishnan, ജില്ലാതല സൂപ്പർവൈസർമാരായ T V Sajeevan, T Gopalakrishnan, N P Zainuddin, Sajeendran Puthiyapurayil, P Sajith Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ നടന്ന ആദ്യഘട്ട പരിശീലനത്തിൽ പങ്കെടുത്തത്. Kasaragod, ഉദുമ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള ഒന്നാംഘട്ട പരിശീലനം വിദ്യാനഗറിലെ Kasaragod ഗവൺമെന്റ് കോളേജിലും മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള ഒന്നാംഘട്ട പരിശീലനം കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടന്നു. News bureau, Kanhangad.